നിന്റെ മുമ്പില് ഈ അമ്മ ഒരിക്കലും കാപട്യം കാണിക്കില്ല മോളെ. അമ്മയെ നീ അവിശ്വസിക്കരുത്. ആ വേദനയും കൂടി താങ്ങാനുള്ള കരുത്തില്ല എനിക്ക്. അതെ, ഒന്ന് വരുവോ?
എന്താ?
ഞാൻ എന്റെ മോൾക്ക് വേണ്ടി കൊണ്ടുവന്ന കുറച്ച് ഭക്ഷണമുണ്ട്. അത് എന്റെ കൈകൊണ്ട് അവൾക്കൊന്ന് വാരിക്കൊടുക്കണം. ഈ പൂട്ടൊന്ന് തുറക്കുവോ?
ഇതേ പോലീസ് സ്റ്റേഷനാ, നിങ്ങളുടെ വീട്ടിലെ ഡൈനിങ് റൂമൊന്നുമല്ല.
മാഡം പ്ലീസ്, മാഡത്തിനും വീട്ടില് അമ്മയും സഹോദരങ്ങളും ഒക്കെ ഉള്ളതല്ലേ. ഒരേ ഒരു പ്രാവശ്യമെങ്കിലും എന്റെ കുട്ടിക്ക് ഞാൻ ഈ ഭക്ഷണം ഒന്ന് കൊടുത്തോട്ടെ, പ്ലീസ്.
ഇതുവഴി അങ്ങ് കൊടുത്താ മതി.
മോളിങ്ങ് വാ മോളെ, ഞാൻ നിന്റെ കാല് പിടിക്കണോ? കഴിക്കും മോളെ
മതിയമ്മ, എനിക്ക് വിശപ്പില്ല.
എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? ജീവിതത്തിൽ ഓരോ സങ്കടങ്ങൾ വന്നെന്ന് വെച്ച് പട്ടിണി കിടക്കുന്നതാണോ മോളെ പരിഹാരം? എന്റെ പൊന്നു മോളല്ലേ, ദാ ഇതുകൂടെ കഴിക്ക്.
വേണ്ടമ്മ, എനിക്കിപ്പോ ഒന്നും ഇറങ്ങില്ല. നാളെ കോടതിയിൽ ഹാജരാക്കുമ്പോ കൂടുതൽ അന്വേഷണത്തിനായി പോലീസ് വീണ്ടും എന്നെ കസ്റ്റഡിയിലെടുക്കും.
മോളൊന്നുകൊണ്ടും പേടിക്കണ്ട. നിനക്ക് വേണ്ടി മഹേന്ദ്രൻ കൊണ്ടുവരുന്നതേ സുപ്രീം കോടതിയിലെ പ്രഗത്ഭനായ വക്കീല് സുധീർ ബോസിനെയാ. പിന്നെ നിങ്ങളുടെ അച്ഛന്റെ ബോഡി ഇതുവരെ കണ്ടുകിട്ടാത്തതുകൊണ്ടും ഗൂഢാലോചന നടത്തിയതിന് വേണ്ടത്ര തെളിവില്ലാത്തതുകൊണ്ടും നിനക്ക് ജാമ്യം കിട്ടുന്നത് ആർക്കും തടയാനാവില്ല. അതിനുവേണ്ടി ഈ അമ്മ സുപ്രീം കോടതി വരെ പോകേണ്ടി വന്നാലും പോയിരിക്കും മോളെ.
ആ, പിന്നെ വക്കാലത്തൊപ്പിടാൻ സുധീർ ബോസിന്റെ ജൂനിയർ വന്നിട്ടുണ്ട്. സർക്കിൾ ഇൻസ്പെക്ടറിനോട് ഞാൻ കണ്ട് സംസാരിച്ചായിരുന്നു. അഡ്വക്കേറ്റുമായിട്ട് സംസാരിക്കാൻ നിനക്ക് അവസരം തരാമെന്ന് അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്.
ആ, അനിയത്തിമാര് എനിക്ക് വേറെ വക്കീലിനെ ഏർപ്പാടാക്കി കാണും.
അവര് തന്നെയാ എന്നോട് ഈ ആവശ്യം പറഞ്ഞത്. പാവം ആ പിള്ളേര്, അവര് കൂട്ടിയാ കൂടുന്ന കാര്യമാണോ ഇതൊക്കെ? വളരെ കഷ്ടപ്പെട്ടിട്ടാ അമ്മ സുധീർ ബോസിനെ കണ്ടുപിടിച്ചത്.
സുപ്രീം കോടതിയിലെ വക്കീലെന്നൊക്കെ പറയുമ്പോ ഓരോ സിറ്റിങ്ങിനും നല്ല കാശാവില്ലേ കലേമ്മ?
ആ, അതൊന്നും ഓർത്ത് ഒരു പേടിയും വേണ്ട. എല്ലാം മഹേന്ദ്രൻ നോക്കിക്കോളും.
കഴിഞ്ഞില്ലേ? ഇത്രയും നേരം വിസിറ്റിംഗ് ടൈമൊന്നും അനുവദിക്കില്ല.
വക്കാലത്ത് സൈൻ ചെയ്യാൻ ഇവളെ ഒന്ന് പുറത്തിറക്കണം.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല. CI സാറിനോട് പറഞ്ഞിട്ടേ വക്കീലിനെ ഇങ്ങോട്ട് വിളിപ്പിച്ചാ തീരാവുന്ന കാര്യമല്ലേ ഉള്ളൂ.
പറ്റില്ല, എന്റെ മോൾക്ക് വിശദമായിട്ട് പെറ്റീഷൻ വായിച്ചു കേൾപ്പിക്കണം. CI സാറിനോട് സംസാരിച്ച് അതിനുള്ള പെർമിഷൻ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഒന്ന് തുറന്നതാ. ഇപ്പൊ തുറക്കും.
നമസ്കാരം സാർ, ഞാൻ അഡ്വക്കേറ്റ് സുധീർ ബോസിന്റെ ജൂനിയറാണ്.
എന്താ കാര്യം?
അമൃതയുടെ വക്കാലത്തോട്ട് വന്നതാണ് ഞാൻ.
കഷ്ടം. സുധീർ ബോസിനെ പോലുള്ളവർ ഇത്തരം പ്രതികളെ രക്ഷിക്കാൻ കച്ചകെട്ടി ഇറങ്ങാന്ന് പറഞ്ഞ അത് നിയമത്തെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാ.
ഇവളെ രക്ഷിക്കാനേ എനിക്കുള്ളതെല്ലാം വിൽക്കേണ്ടി വന്നാലും ഞാൻ വിൽക്കും സാറേ. അക്കാര്യത്തില് എന്റെ മഹേന്ദ്രനും എതിരഭിപ്രായമൊന്നുമില്ല. വക്കീലെ, ആ വക്കാലത്തൊന്ന് വായിച്ചു കേൾപ്പിക്കണം.
ഇങ്ങി തന്നാ മതി, ഞാൻ തന്നെ വായിച്ചോളാം.
വായിച്ചു കഴിഞ്ഞെങ്കിൽ ഒപ്പിടുമോളെ.
ഇങ്ങെടുക്ക്, സൈൻ ചെയ്യേണ്ട സ്ഥലം ഞാൻ മാർക്ക് ചെയ്ത് തരാം. ഇതാ ഈ ഇൻഡു മാർക്കുള്ളിടത്തെല്ലാം ഒപ്പിട്ടുള്ളൂ.
ആ, ദാ വക്കീലേ, പറഞ്ഞ എല്ലായിടത്തും ഒപ്പിട്ടിട്ടുണ്ട്. എന്റെ മോളെ നാളെ തന്നെ അമ്മ പുറത്തിറക്കും. കൂടുതൽ അപമാനം സഹിക്കാൻ എന്റെ മോൾ ഇനി പഞ്ചരത്നത്തിലേക്ക് പോലും പോവണ്ട. നമുക്ക് എന്റെ വീട്ടിലേക്ക് പോവാം. എനിക്ക് മാത്രല്ല, മഹേന്ദ്രനും അത് വലിയ സന്തോഷമായിരിക്കും. ദേ, നിനക്ക് വേണ്ടി കാത്തിരിക്കാവൻ.
കൃഷ്ണേട്ടനെ കൊണ്ട് നമ്മുടെ അച്ഛനെ കൊല്ലിപ്പിച്ചത് ഞാനാ. മോളെ, ഇനി നീ വേണം ഒരമ്മയുടെ സ്ഥാനത്ത് നിന്ന് ഇവരെ നോക്കാൻ. ആതിരെ, നീ ഉഴപ്പാതെ ട്രെയിനിങ് പൂർത്തിയാക്കണം, മിടുക്കിയായിട്ട് വരണം. ആതിര മാത്രമല്ല, ആരാധ്യം ഫിറ്റ്നസ് ഒക്കെ പാസ്സായി സ്വപ്നം കണ്ട ജോലി നേടണം.
നിങ്ങളിങ്ങനെ ജലപാനം പോലും കഴിക്കാതെ കരഞ്ഞു തളർന്നിരുന്ന എങ്ങനെയാ മക്കളെ? ദേ, ഞാൻ ഇച്ചിരി കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ട്, വന്ന് കഴിച്ചിട്ട് കിടക്ക് നിങ്ങള്.
അമൃതേച്ചി ഈ രാത്രി ലോക്കപ്പിലല്ലേ കിടക്കുന്നത്? അപ്പൊ പിന്നെ ഞങ്ങൾക്ക് എങ്ങനെ സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റുമോ അപ്പച്ചി?
എന്നാ ഇത്തിരി കഞ്ഞി വെള്ളമെങ്കിലും വന്ന് കുടിക്ക്. ഹാ, ഒന്നും കഴിക്കാതെയും കുടിക്കാതെ ഇങ്ങനെ ഇരുന്നാ ക്ഷീണിച്ച് തല ഇറങ്ങും മക്കളെ.
അമൃതേച്ചി ഈ രാത്രി ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ല. അതോർത്താ ഞങ്ങൾക്ക് ആഹാരം ഇറങ്ങും അപ്പച്ചി. ഈ രാത്രി ഞങ്ങൾ ആരും ഉറങ്ങുന്നില്ല. ഞങ്ങൾക്ക് കിടന്ന ഉറക്കം വരില്ല.
സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചു. അമൃതമോള് കള്ളക്കേസിൽപ്പെട്ട് പോലീസ് പിടിയിലുമായി. ഇനി എങ്ങനെയെങ്കിലും അവളെ പുറത്തിറക്കുക എന്നത് മാത്രമാണ് നമ്മളെ മുമ്പിലുള്ള ലക്ഷ്യം.
വിവേക് ഏർപ്പാടാക്കിയ വക്കീല് നാളെ അമൃതേച്ചിക്ക് വേണ്ടി കോടതിയിൽ ഹാജരാകും. ജാമ്യത്തിന് വേണ്ട അപേക്ഷകൾ സമർപ്പിക്കും.
അമൃതയ്ക്ക് വേണ്ടി നാളെ കോടതിയിൽ ഹാജരാവുന്നതേ വിവേക് ഏർപ്പാടാക്കിയ വക്കീലല്ല.
ഞാൻ ഏർപ്പാടാക്കിയ സുധീർ ബോസ് എന്ന മിടുക്കനായ സുപ്രീം കോടതിയിലെ വക്കീലാ നാളെ അമൃതയ്ക്ക് വേണ്ടി കോടതിയിൽ ഹാജരാവാൻ പോകുന്നത്.
അമൃത അടുത്ത കുഴി ചാടിക്കാനുള്ള പുറപ്പാടാണെന്ന് തോന്നുന്നു.
ഉറപ്പായും അമൃതയ്ക്ക് നാളെ തന്നെ ജാമ്യം കിട്ടും. ഒരു സ്ത്രീ എന്ന പരിഗണന കോടതി എന്തായാലും അവൾക്ക് കൊടുക്കും. പിന്നെ സുധീർ ബോസിനെ പോലെ പ്രഗത്ഭനായൊരു വക്കീല് ഹാജരാവുമ്പോ സ്വാഭാവികമായും അതിന്റെ മെറിറ്റും കൂടി ഉണ്ടാവുമെന്ന് കൂട്ടിക്കോ.
ഞങ്ങൾക്ക് ആ വക്കീലിന്റെ സഹായം ആവശ്യമില്ല.
എന്താ മോളെ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നേ? നമുക്ക് നമ്മുടെ അമൃതമോളെ പുറത്തിറക്കണ്ടേ? നാളെ മജിസ്ട്രേറ്റ് അവളെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുകയോ പോലീസ് കസ്റ്റഡിയിൽ വിടുകയോ ചെയ്താൽ എന്തായിരിക്കും അവസ്ഥ?
ഞങ്ങളുടെ ചേച്ചിയെ ഞങ്ങൾ രക്ഷിച്ചോളാം. അതിനുള്ള കാര്യപ്രാപ്തിയൊക്കെ ഞങ്ങൾക്കുണ്ട്.
മക്കളെ, നിങ്ങളുടെയൊക്കെ സങ്കടവും വിഷമവും ഒക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അമൃത, അവൾ എന്റെ മോളാ. എനിക്ക് പിറക്കാതെ പോയ എന്റെ മോള്. അവളെ ജയിലിലേക്ക് പറഞ്ഞുവിടാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. അതുകൊണ്ടാ ഇല്ലാത്ത കാശുണ്ടാക്കി അത്രയും വലിയൊരു വക്കീലിനെ ഡൽഹിയിൽ നിന്ന് വരുത്തിയത്. നിങ്ങൾ ഈ കലയമ്മ ചെയ്യുന്ന സഹായമൊന്നും വേണ്ടാന്ന് വെക്കരുത്. ഇവിടുത്തെ ഏതെങ്കിലും ഒരു ലോക്കൽ വക്കീൽ വിചാരിച്ചാ അമൃതയെ പുറത്തിറക്കാൻ പറ്റില്ല. നിങ്ങൾ ഇപ്പൊ ഈ കാണിക്കുന്ന വാശി കാരണം നാളെ ബുദ്ധിമുട്ടാൻ പോകുന്നതേ നമ്മുടെ അമൃതമോളാ. അക്കാര്യം മറക്കണ്ട. ഈശ്വര, നാളെ അമൃതയെ റിമാൻഡ് ചെയ്ത് വനിതാ ജയിലിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്ന ആ കാഴ്ച അതെനിക്ക് ഓർക്കാൻ കൂടെ പറ്റുന്നില്ല.
നിർത്തടി നിന്റെ മുതലക്കണ്ണീര്. പഞ്ചരത്നങ്ങളുടെ രക്ഷകയാവാനേ ഇനി നീ വരണ്ട. നീ ഒരു ആസ്ഥാന കള്ളനാണയമാണെന്ന് ഈ കുഞ്ഞുങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അമൃത ഇപ്പൊ ചെയ്തു എന്ന് പറയുന്ന കുറ്റം സത്യത്തിൽ നീയും നിന്റെ അനിയനും കൂടി ചെയ്തതാ.
അയ്യോ
എന്റെ ചന്ദ്രേട്ടനെ അപായപ്പെടുത്തിയത് നീയും മഹേന്ദ്രനും കൂടിയാ.
ശ്യാമളെ, നീ എന്തൊക്കെയാ ഈ പറയുന്നേ? ചന്ദ്രൻ ഞാൻ ഇല്ലാതാക്കിയെന്നോ? എനിക്കതിന് കഴിയുമോ?
നിന്റെയും മഹേന്ദ്രന്റെയും കള്ളത്തരങ്ങൾ മുഴുവൻ ചന്ദ്രേട്ടൻ എന്നെ അറിയിച്ചിരുന്നു. അത് സമയാസമയത്തെ ഞാൻ അമൃതയെ അറിയിച്ചു.
നിന്റെ രഹസ്യങ്ങൾ ചോർത്തി നൽകുന്നതിന്റെ പേരിലാ നീ ചന്ദ്രേട്ടനെ കൊന്നത്.
ദേ, അനാവശ്യം പറയരുത്. നിനക്ക് നാക്കിനെല്ലില്ലെന്ന് കരുതി എന്ത് വിടിവായത്തരം വിളിച്ചു പറയരുത്.
ഇനി ഒന്നും എനിക്ക് ഒളിച്ചു വെക്കേണ്ട കാര്യമില്ല കലാവതി. എല്ലാ സത്യങ്ങളും എല്ലാവരും അറിയട്ടെ. അംബികയുടെ മകൻ സുമേഷിന്റെയും ദിവ്യപ്രഭയുടെയും കല്യാണത്തിന് മുൻപ് ഇവിടെ സ്വർണത്തിൽ തിരിമറി നടന്നുവെന്ന് ചന്ദ്രേട്ടൻ പറഞ്ഞാ ഞാൻ അറിഞ്ഞത്. പോലീസ് ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോകുന്ന ആരാധ്യയ്ക്കും ആതിരയ്ക്കും എതിരെ നീ നിന്റെ ഗുണ്ടകളെ വിട്ട് ആക്രമണം നടത്തുമെന്ന് എന്നെ അറിയിച്ചതും ചന്ദ്രേട്ടൻ തന്നെയാ. അന്ന് നിന്റെ പദ്ധതികൾ കൃത്യമായി തകർക്കാൻ ചന്ദ്രേട്ടന് പറ്റിയിരുന്നെങ്കിലേ ഈ നിൽക്കുന്ന ആരാധ്യ പോലീസ് യൂണിഫോം അണിഞ്ഞേനെ. നിന്റെ ഓരോ നീക്കങ്ങളും ചന്ദ്രേട്ടൻ പഞ്ചരത്നങ്ങൾക്ക് ചോർത്തി കൊടുക്കുമോ എന്ന ഭയം കൊണ്ടല്ലേ നീ അദ്ദേഹത്തെ ഇല്ലാതാക്കിയത്.
അപ്പച്ചി ഇതൊക്കെ എന്താ നേരത്തെ പറയാതിരുന്ന്?
അക്കാലത്ത് നിങ്ങളുടെ അച്ഛനെക്കുറിച്ച് നല്ലത് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കത്തില്ലായിരുന്നല്ലോ. ചന്ദ്രേട്ടനെ ഒരു വില്ലനായിട്ടും ക്രൂരനായിട്ടും അല്ലേ നിങ്ങൾ കണ്ടിരുന്നത്. അതിന് കാരണക്കാരി ഇവളാ, ഈ കലാവതി. എല്ലാ കുഴപ്പങ്ങൾക്കും കാരണക്കാരൻ ചന്ദ്രേട്ടനാണെന്ന് നിങ്ങളടുത്ത് പറഞ്ഞ് സ്ഥാപിക്കാൻ ഇവൾക്ക് പറ്റി. അത്രയ്ക്കും വാക്സാമർഥ്യം ഉണ്ടല്ലോ ഇവൾക്ക്. ഇത്രയും കാലവും കലാവതി കുത്തിവെച്ച വിഷവും മനസ്സിൽ പേറി നടക്കുമായിരുന്നില്ലേ നിങ്ങൾ പഞ്ചരത്നങ്ങള്?
അന്നെന്നെ ആക്രമിച്ച ഗുണ്ടകളുടെ കൂടെ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ആ സ്ത്രീ ഒരുപക്ഷെ.
അയ്യോ, അത് ഞാനല്ല മക്കളെ. ഇതൊക്കെ എന്നെ കുറ്റവാളിയാക്കാനുള്ള ഈ ശ്യാമളയുടെ അടവാ. നിർത്തിക്കോണം നിന്റെ പിത്തലാട്ടം. ഇല്ലാ കഥകൾ പറഞ്ഞ് എന്നെ എന്റെ മക്കളെ രണ്ട് പാത്രത്തിലാക്കാനാണ് നിന്റെ ശ്രമമെങ്കിൽ അത് നടക്കില്ല ശ്യാമളെ. നീ ഈ പറയുന്ന കള്ളക്കഥകളൊന്നും വിശ്വസിക്കാൻ പഞ്ചരത്നങ്ങൾക്കാവില്ല.
ശ്യാമളപ്പച്ചിക്ക് കള്ളം പറഞ്ഞ് ഞങ്ങളുടെ മുൻപിൽ ആളാവേണ്ട ആവശ്യമില്ല. അപ്പച്ചി പറഞ്ഞതെല്ലാം ഞങ്ങൾക്ക് വിശ്വാസമാ.
മോളെ, ഈ കലയമ്മ നിങ്ങളെ ചതിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
അന്ന് മധുരയിലേക്കുള്ള യാത്രയിൽ അഭിയേട്ടനെ കൊന്ന് അമൃതേച്ചിയെ മഹേന്ദ്രനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ ശ്രമിച്ചതല്ലേ നിങ്ങള്?
അതെ, നിങ്ങളൊരു ആസ്ഥാന കള്ളിയും തട്ടിപ്പുകാരിയാണെന്ന് അറിഞ്ഞിട്ടും ഞങ്ങളൊന്നും പ്രതികരിക്കാതിരുന്നതേ ഒരിക്കൽ നിങ്ങളെ അമ്മയുടെ സ്ഥാനത്ത് കണ്ടതുകൊണ്ട് മാത്രോ, അമൃതേച്ചി പറഞ്ഞതുകൊണ്ട് മാത്രോ നിങ്ങളെ ഇത്രയും കാലം ഞങ്ങൾ സഹിച്ചത്.
എന്തിനാ ഇനി ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്? ഇനി ഇറങ്ങിപ്പോവാൻ പറയണോ?
ഇവിടുന്ന് എന്നോട് ഇറങ്ങിപ്പോവാൻ പറയാൻ നീയാരാ? അതിന് അധികാരം അവകാശമുള്ള ഒരേ ഒരാളേ ഉള്ളൂ, അതെന്റെ അമൃതയാ. അവള് പറയാതെ ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോകില്ല. അമൃതയുടെ ഭാവിയും ജീവിതവും ഇപ്പൊ എന്റെ ഈ കൈകളിലാ. അത് മറ്റാരെക്കാളും നന്നായിട്ടറിയാവുന്നത് അമൃതയ്ക്ക് തന്നെയാ.
നിങ്ങൾ വലിയ ന്യായമൊന്നും പറയണ്ട. അമൃതേച്ചി ഇവിടെ ഇല്ലെങ്കിലേ ഞങ്ങളുടെ കാര്യങ്ങൾ നോക്കുന്നതേ അനഘേച്ചിയാ. ഇനി അനഘേച്ചി പറയും നിങ്ങൾ ഇവിടെ നിക്കണോ പോണോന്ന്.
ഇനിയിപ്പൊ ഇറങ്ങിപ്പോകാൻ നിങ്ങൾക്ക് അപേക്ഷ എഴുതി തരണോ?
എടി ശ്യാമളെ, നീ കാരണം എന്റെ മക്കൾ എന്നെ അവിശ്വസിച്ചു. പഞ്ചരത്നങ്ങളില്ലാതെ ഞാനിനി ജീവിച്ചിരിക്കില്ല. ഞാൻ മരിക്കാൻ പോവാ. നോക്കിക്കോ, നാളെ രാവിലെ എന്റെ ശവം കാണാനാ നിങ്ങളുടെയൊക്കെ യോഗം.
പഠിച്ച കള്ളി അവള്. സ്വിച്ചിട്ട പോലെ നവരസങ്ങൾ വാരി വിതറും തസ്കരവീര. യോ, പോന്ന് പോക്കണ്ടില്ലേ. വാ പിള്ളേരെ, കഞ്ഞിയെങ്കിലും കുടിച്ചിട്ട് കിടക്കാം. വാ.
എന്തുപറ്റി ചേച്ചി നല്ല ടെൻഷനിലാണല്ലോ.
ആ ശ്യാമള, ആ നശൂലം നമ്മുടെ രഹസ്യങ്ങൾ മുഴുവൻ പൊളിച്ചു. പഞ്ചരത്നങ്ങൾ മുഴുവൻ ഇപ്പൊ എനിക്കെതിരായി.
അപ്പോ എന്റെ കല്യാണം നടക്കില്ലേ?
ആരൊക്കെ എതിർത്താലും ആകാശം ഇടിഞ്ഞു വീണാലും ഞാൻ അമൃതയുമായിട്ടുള്ള നിന്റെ കല്യാണം നടത്തും. ജയിലിലായ അമൃത ഇപ്പോ എന്റെ അടിമയാ. പക്ഷേ അവള് ജയിലിൽ നിന്നിറങ്ങുന്നതിന് മുമ്പ് വേറൊരു കാര്യം ചെയ്യണം.
എന്താ?
അമൃതയുടെ വക്കാലത്ത് പേപ്പറുകൾ അവളെ കൊണ്ട് ഒപ്പിടിക്കാൻ കൊണ്ടുപോകുന്ന കൂട്ടത്തില് പഞ്ചരത്നം 2 കോടി രൂപയ്ക്ക് പണയം വെക്കുന്നതായി ഒരു രേഖ കൂടി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ കൂടി ഒതുക്കത്തില് അവളെ കൊണ്ട് ഒപ്പിടിയിക്കണം.
പഞ്ചരത്നം ചേച്ചിക്ക് പണയം വെച്ചു എന്നുള്ള രേഖയാണോ?
ഒരിക്കലുമല്ല.
അവളുമാരുടെ മുമ്പിൽ സ്നേഹനാടകം കളിക്കുന്നതുകൊണ്ട് മുമ്പിൽ നിന്ന് കളിക്കാൻ എനിക്ക് പറ്റില്ല. അതുകൊണ്ട് മറ്റൊരാളുടെ പേരിലാ പണയ ഉടമ്പടി എഴുതിയത്.
ആരുടെ പേരിൽ?
അതൊക്കെ പറയാം. അതിനു മുമ്പ് നീ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അനന്തകൃഷ്ണനെ അമൃതയും രണ്ടായിട്ടാണ് കോടതിയിൽ കൊണ്ടുപോകുന്നത്. 10 മണിക്ക് രണ്ടുപേരും സ്റ്റേഷനിൽ നിന്ന് പുറപ്പെടും. ഇടയ്ക്ക് വെച്ച് അനന്തകൃഷ്ണനെ പോലീസുകാർ ഇറക്കിവിടും. ആ സമയത്ത് അയാൾ അഭിമന്യുവിന്റെ വാഹനം ഇടിച്ച് കൊല്ലപ്പെടുന്നതായിട്ട് വരുത്തി തീർക്കണം.
അതിനുള്ള ഏർപ്പാടുകളെല്ലാം റെഡിയായി ചേച്ചി. പക്ഷേ അഭിമന്യുവിനെ മയക്കാൻ പോയവരെ വിളിച്ചിട്ട് കിട്ടുന്നില്ല.
അവര് തിരിച്ചു വിളിച്ചോളും. നീ ആദ്യം അഭിമന്യുവിന്റെ ഫോണിൽ നിന്ന് വിളിച്ച് അനന്തകൃഷ്ണനെ കൊല്ലാനുള്ള വണ്ടി റെഡിയാക്ക്.
ചേച്ചി, പണി പാളിയല്ലോ.
എന്താടാ?
ദേ അഭിമന്യുവിന്റെ സിം കാർഡ് ബ്ലോക്കാണ്.
അവനപ്പോ രക്ഷപ്പെട്ടോ?
ഒരു പിടുത്തമല്ലേ ചേച്ചി.
ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെ ഈ സിം കാർഡ് ബ്ലോക്കാവും?
അങ്ങനെ അവൻ രക്ഷപ്പെട്ടെങ്കിൽ അവൻ കളി തുടങ്ങിക്കാണും ചേച്ചി. നമ്മുടെ പദ്ധതികളെല്ലാം പൊളിയും.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ഫെബ്രുവരി 15 ശനിയാഴ്ച ആരംഭിക്കുന്നു. ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.